പശ്ചിമേഷ്യയുടെ ഹൃദയഭൂമിയിൽ പതിറ്റാണ്ടുകളായി കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന ഒരു സംഘർഷത്തിന്റെ ഏറ്റവും പുതിയ അധ്യായമാണ് ഗാസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പലസ്തീൻ ജനതയുടെ പ്രതിരോധവും ഇസ്രയേലിന്റെ സൈനിക നടപടികളും തമ്മിലുള്ള ഈ ഏറ്റുമുട്ടലുകൾ കേവലം ഒരു പ്രാദേശിക പ്രശ്നമായി ഒതുങ്ങുന്നില്ല. മറിച്ച് ആഗോള രാഷ്ട്രീയത്തിലും മാനുഷിക വിഷയങ്ങളിലും അതിന്റെ അലയൊലികൾ സൃഷ്ടിക്കുന്നുണ്ട്. ഗാസ മുനമ്പ് മെഡിറ്ററേനിയൻ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏകദേശം മുന്നൂറ്റി അറുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലൊന്നാണ്. രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷത്തോളം പലസ്തീൻകാർ ഇവിടെ തിങ്ങിപ്പാർക്കുന്നുമുണ്ട്. വർഷങ്ങളായി ഇസ്രയേൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധം കാരണം ഈ പ്രദേശം ഒരു തുറന്ന ജയിൽ പോലെയാണെന്ന് പലപ്പോഴും വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. ഈ ഉപരോധം ഗാസയിലെ ജനങ്ങളുടെ ജീവിതത്തെ എല്ലാ അർത്ഥത്തിലും ദുരിതപൂർണമാക്കുന്നുമുണ്ട്. വൈദ്യുതി, വെള്ളം, മരുന്ന്, ഭക്ഷ്യവസ്തുക്കൾ എന്നിവയുടെ ലഭ്യത പോലും ഇവിടെ ഒരു വെല്ലുവിളിയാണ്. ഗാസ സംഘർഷത്തിന്റെ വേരുകൾ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ ആരംഭിക്കുന്നുമുണ്ട്. സയണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഉദയവും ജൂതന്മാർക്കൊരു രാഷ്ട്രം എന്ന ആശയവും ബ്രിട്ടീഷ് മാൻഡേറ്റിന് കീഴിലായിരുന്ന പലസ്തീൻ മണ്ണിൽ ഇസ്രയേൽ രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടതും ഈ സംഘർഷത്തിന് ആക്കം കൂട്ടി. ഇസ്രയേൽ രാഷ്ട്രത്തിന്റെ രൂപീകരണത്തെ തുടർന്ന് ലക്ഷക്കണക്കിന് പലസ്തീൻകാർക്ക് തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. ഇത് നക്ബ എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറു ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രയേൽ ഗാസ മുനമ്പ്, വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം എന്നിവ പിടിച്ചടക്കിയതോടെയാണ് ഗാസ ഇസ്രയേലിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായത്. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്നും പിന്മാറിയെങ്കിലും കര, കടൽ, വ്യോമമാർഗങ്ങളിലുള്ള നിയന്ത്രണം ഇപ്പോഴും ഇസ്രയേലിന്റെ കൈകളിലാണ്. ഹമാസ്, ഇസ്ലാമിക് ജിഹാദ് തുടങ്ങിയ പലസ്തീൻ സായുധ ഗ്രൂപ്പുകളുടെ ഉദയവും ഈ സംഘർഷത്തിന്റെ ഗതി മാറ്റിമറിച്ചു. ഇസ്രയേലിനെ അംഗീകരിക്കാൻ വിസമ്മതിക്കുന്ന ഈ ഗ്രൂപ്പുകൾ ഇസ്രയേലിന് നേരെ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തുകയും ഇസ്രയേൽ ഇതിന് ശക്തമായ സൈനിക നടപടികളിലൂടെ തിരിച്ചടിക്കുകയും ചെയ്യുന്നു. ഓരോ തവണയും ഇത്തരമൊരു ഏറ്റുമുട്ടൽ നടക്കുമ്പോൾ ഗാസയിലെ സാധാരണ ജനങ്ങളാണ് അതിന്റെ യഥാർത്ഥ ഇരകളാവുന്നത്. ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഇസ്രയേൽ നടത്തിയ രൂക്ഷമായ ആക്രമണങ്ങളിൽ അൻപത്തിയൊന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഈ ആക്രമണങ്ങൾ ആശുപത്രികൾ, സ്കൂളുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവയുൾപ്പെടെയുള്ള സാധാരണ ജനങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളെയും ലക്ഷ്യം വെക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും കനത്ത നഷ്ടമുണ്ടാക്കുന്നുമുണ്ട്. ഇതിനിടെ വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ഹനൂമിൽ നടന്ന സ്ഫോടനത്തിൽ അഞ്ച് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെടുകയും പതിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വിദൂര നിയന്ത്രിത സ്ഫോടക വസ്തു ഉപയോഗിച്ചാണ് ഈ ആക്രമണം നടത്തിയത്. സൈനിക വാഹനങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഇത്തരം ആക്രമണങ്ങൾ ഇസ്രയേലിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. രണ്ടാഴ്ച മുൻപ് ഖാൻ യൂനിസിൽ സമാനമായ ആക്രമണത്തിൽ ഏഴ് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടത് ഇതിന് ഉദാഹരണമാണ്. തുടർച്ചയായ യുദ്ധങ്ങളും ഉപരോധങ്ങളും ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങളെ തകർത്തെറിഞ്ഞു.
കുടിവെള്ളം, ശുചിത്വം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകൾ വലിയ പ്രതിസന്ധി നേരിടുന്നുമുണ്ട്. ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ നശിക്കുകയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭയും മറ്റ് അന്താരാഷ്ട്ര ഏജൻസികളും ഗാസയിലെ മാനുഷിക സാഹചര്യം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രാഷ്ട്രീയ സാഹചര്യങ്ങൾ അവരുടെ പ്രവർത്തനങ്ങളെ പലപ്പോഴും പരിമിതപ്പെടുത്തുന്നുണ്ട്. കുട്ടികളാണ് ഈ സംഘർഷത്തിലെ ഏറ്റവും വലിയ ഇരകൾ. അവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം ഈ യുദ്ധം കാരണം ഗുരുതരമായി ബാധിക്കപ്പെടുന്നുമുണ്ട്. ദോഹയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ഇസ്രയേൽ അധികൃതർ പറയുന്നതനുസരിച്ച് ഇരുപക്ഷവും തമ്മിലുള്ള എൺപത് ശതമാനത്തോളം അഭിപ്രായ ഭിന്നതകൾ പരിഹരിച്ചെങ്കിലും അന്തിമ ധാരണയിലെത്താൻ ഇനിയും ദിവസങ്ങൾ എടുത്തേക്കും. ബന്ദികളുടെ കൈമാറ്റം, മാനുഷിക സഹായം എത്തിക്കൽ, ഭാവിയിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളാണ് ചർച്ചകളിൽ പ്രധാനമായും വരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ ദോഹ സന്ദർശനം ഈ ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയേക്കാം. അമേരിക്കയുടെ ഇടപെടൽ ഒരുപക്ഷെ ഒരു അന്തിമ കരാറിലേക്ക് നയിച്ചേക്കാമെന്ന് പലരും പ്രതീക്ഷിക്കുന്നുമുണ്ട്. എങ്കിലും വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാലും അത് ഈ ദീർഘകാല സംഘർഷത്തിന് ഒരു അന്തിമ പരിഹാരമാകുമോ എന്നത് സംശയമാണ്. പലസ്തീൻ ജനതയുടെ ന്യായമായ അവകാശങ്ങൾ, സ്വന്തം രാഷ്ട്രമെന്ന അവരുടെ സ്വപ്നം, അഭയാർത്ഥികളുടെ മടങ്ങിപ്പോക്ക്, കിഴക്കൻ ജെറുസലേമിന്റെ ഭാവി തുടങ്ങിയ അടിസ്ഥാനപരമായ വിഷയങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ കിടക്കുന്നു. ഇസ്രയേലിന്റെ സുരക്ഷാ ആശങ്കകളും പലസ്തീൻ ജനതയുടെ ന്യായമായ അവകാശങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്തുന്നത് അത്യന്താപേക്ഷിതമാണ്. ഈ സംഘർഷം പരിഹരിക്കുന്നതിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് വലിയ പങ്കുണ്ട്. ഐക്യരാഷ്ട്രസഭ, അറബ് ലീഗ്, യൂറോപ്യൻ യൂണിയൻ എന്നിവയുൾപ്പെടെയുള്ള സംഘടനകൾ സമാധാന ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നുമുണ്ട്. എന്നിരുന്നാലും യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ ചില രാജ്യങ്ങളുടെ വീറ്റോ അധികാരം പലപ്പോഴും പ്രമേയങ്ങൾ പാസാക്കുന്നതിനും ഫലപ്രദമായ നടപടികൾ കൈക്കൊള്ളുന്നതിനും തടസ്സമാകുന്നുണ്ട്. മാനുഷിക സഹായം എത്തിക്കുന്നതിലും യുദ്ധക്കുറ്റങ്ങൾ അന്വേഷിക്കുന്നതിലും അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിലും ലോകരാജ്യങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഗാസയുടെ ഭാവി എന്നതിനി ആശങ്കാജനകവുമാണ്. നിലവിലെ പോരാട്ടങ്ങൾ ഒരു വെടിനിർത്തലിൽ കലാശിച്ചാൽ പോലും അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ കിടക്കുന്നത് പുതിയ സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കും. ഗാസയിലെ സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിലും അവർക്ക് മാന്യമായ ജീവിത സാഹചര്യങ്ങൾ ഒരുക്കുന്നതിനും കുട്ടികളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ അകറ്റുന്നതിനും ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പുനർനിർമ്മാണ പ്രവർത്തനങ്ങളും സാമ്പത്തിക സഹായവും ആവശ്യമാണ്.